ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ബിസ്മി ഞാൻ ഖത്തറിൽ നിന്നാണ് വരുന്നത് ഞാൻ അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു ഞാൻ ഹസ്ബൻഡും മക്കളുമായിട്ട് അവിടെയാണ് കുറേ വർഷമായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ ഇവിടെ ഇപ്പം നിൽക്കുന്നത് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു ഒരുപാട് അനുഗ്രഹങ്ങളെ കുറിച്ച് കുറച്ച് ഇവിടെ സാക്ഷ്യം പറയാനാണ് ഞാൻ ശരിക്കും നേഴ്സായിട്ട് ഒരു പുറത്തേക്ക് വിദേശത്തേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഡോക്യുമെൻ്റ്സിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ എല്ലാം തെറ്റായതുകൊണ്ട് എനിക്കതൊരിക്കലും പോസിബിളല്ല എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ ഞാൻ യൂറോപ്യൻ കൺട്രീസിലേക്ക് ഒന്നും ആലോചിച്ചിട്ടേ ഇല്ല അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ടായിരത്തി അഞ്ചിൽ ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നു എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എസ് എസ് എൽ സി ബുക്ക് തൊട്ടൊന്ന് കറക്റ്റ് ചെയ്യാൻ അപ്പോൾ അതൊരു ഒരു ഒരു വർഷത്തോളം അതിൻ്റെ പുറകെ നടന്നു പക്ഷേ അതൊന്നും വീണ്ടും വീണ്ടും കുറേ ഡോക്യുമെൻ്റ്സൊക്കെ ഒക്കെ ചോദിച്ചാൽ ഞാൻ ഉപേക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു അങ്ങനെ ആക്സിഡൻറ്റലി ആണ് ഒരാളെ പരിചയപ്പെടുന്നത് ഒരു ഏജൻറ്റ് മുഖാന്തരം എൻ്റെ പ്രോസസ്സ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു ആ സമയത്ത് പുള്ളി ഒരു ചെറിയ എമൗണ്ടിൽ അത് ഡേറ്റ് ഓഫ് ബർത്ത് എസ് എൽ സി ബുക്കിൻ്റെ കറക്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ വീണ്ടും അന്വേഷിച്ചപ്പോൾ പാസ്പോർട്ടിലെ കറക്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ അതൊരിക്കലും പോസിബിളേ ആയിരിക്കില്ല എന്ന് പറഞ്ഞു പിന്നെ അതിന് ശേഷം ഞാൻ വേറെ കോഴ്സുകൾ ചെയ്തു അതിലെല്ലാം ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ് അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അതൊരു ഞങ്ങൾക്കതൊരിക്കലും ഇതിന് നടക്കത്തില്ല എന്നുള്ളൊരു ഭയങ്കര നിരാശയിൽ ഇരിക്കുന്ന സമയമായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു ആ ഉടമ്പടിയിലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ആ സമയം തൊട്ട് ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ശരിക്കും ഓൺലൈൻ തീർത്ഥാടന ഉടമ്പടി എടുത്ത് അഞ്ച് മാസത്തിനുള്ളിൽ എൻ്റെ ഒരു ഏകദേശം പത്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാത്തിലും ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കിട്ടി അതിൽ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാസ്പോർട്ടിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അതൊരു ജസ്റ്റ് ഒരു വൺ വീക്കിലേക്ക് ഞാൻ ഖത്തറിയിൽ നിന്ന് ലീവെടുത്തതിൻ്റെ ഞാൻ തന്നെ വരുമായിരുന്നു ചെയ്തത് കാരണം ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഇൻഫർമേഷനായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത് പക്ഷേ അവിടെ ഇരുന്ന് ആ പാസ്പോർട്ട് പാസ്പോർട്ട് ഓഫീസർ ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോഴും ചെയ്യാതെ പുള്ളി തന്നെ ഇടപെട്ട് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് വേണ്ടിയിട്ട് അത് ഹെഡ് ഓഫീസിൽ സംസാരിച്ച് എൻ്റെ പഞ്ചായത്തിൽ വെച്ച് എൻ്റെ ഡേറ്റ് ഓഫ് വിളിച്ച് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെരിഫിക്കേഷൻ എല്ലാം ചെയ്തു തന്ന് എനിക്ക് വേണ്ടിയിട്ട് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് പാസ്പോർട്ട് കറക്റ്റായിട്ട് റെഡി ആയി തന്നു അതുപോലെ തന്നെ എൻ്റെ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റിലുള്ള കറക്ഷൻ ആണെങ്കിലും ജസ്റ്റ് ഒരു മെയിലിലൂടെ എനിക്കത് അവർ കറക്റ്റ് ചെയ്ത് അതിൻ്റെ ഒറിജിനൽ അയച്ചു തന്നു അതുപോലെ എൻ്റെ ഖത്തർ ഐ ഡിയിൽ അതൊരു വലിയ ഒരിക്കലും നമുക്ക് ഒരു ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ല ഖത്തറിൽ ഉള്ള എൻ്റെ ഐഡിയിൽ അത് ഞങ്ങൾ ഇങ്ങനെ ആ ഓഫീസുകളൊക്കെ കുറേ അധികം കേറി ഇറങ്ങി എന്നിട്ട് ഒന്നും പറയുന്നുണ്ട് അത് ശരിയാകും ശരിയാകും എന്നല്ലാതെ അതിനൊരു ടൈം പീരിയഡ് ഒന്നും അവർ പറയുന്നുണ്ടായിരുന്നില്ല പക്ഷെ ഞങ്ങൾ അവിടെ போய் ഞാൻ ഹസ്ബൻഡുകളോട് അവിടെ പോയി അവിടെ നിന്ന് ഉപ്പിട്ട് പ്രാർത്തിച്ച് വന്നു ഒരു ദിവസം ജസ്റ്റ് നോക്കുമ്പോൾ മെസ്സേജ് വന്നിരിക്കുന്നു നിങ്ങളുടെ ഐഡി கரெക്റ്റ് ആയി പ്രിൻ്റിങ്ങിന് റെഡിയാണെന്ന് അതാണ് എന്നെകെ വെറ്റ് ഒരു വലിയൊരു സഹຊ്യം അതുപോലെ തന്നെ ഞാൻ ി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ തൊട്ട് ഡിസംബർ തൊട്ട് ഞാനിങ്ങനെ ഒ ടി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് ഞാൻ ഒ ടി എഴുതി ഒരു മൂന്ന് തവണ ഞാൻ എഴുതി എപ്പോഴും എനിക്ക് ലിസണിങ്ങിനും റീഡിങ്ങിന് നല്ല സ്കോറാണ് നാനൂറ് നാനൂറ്റി പത്ത് നാന്നൂറ്റി മുപ്പതൊക്കെ മാർക്ക് കിട്ടും പക്ഷേ റീഡിങ്ങിന് അല്ല സോറി റൈറ്റിങ്ങിന് എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ മുന്നൂറ് മാർക്ക് കിട്ടത്തുള്ളൂ എനിക്ക് വേണ്ടത് ശരിക്കും മിനിമം മുന്നൂറ് വേണം സ്പീക്കിങ്ങിന് എനിക്ക് മുന്നൂറ്റി നാൽപ്പത് കിട്ടുക എനിക്ക് മുന്നൂറ്റി അൻപത് വേണം പക്ഷേ ആ ഒരു പത്ത് മാർക്ക് എന്ത് വന്നാലും എനിക്ക് കിട്ടത്തില്ല അവസാനം ഞാൻ പല എന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സൊക്കെ പറഞ്ഞാൽ നീ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടല്ലോ നിനക്ക് എന്താ പ്രശ്നം നീ നന്നായിട്ട് ചെയ്യുന്നുണ്ടോ നിനക്ക് കിട്ടുന്നു പക്ഷേ എക്സാം ഹാളിൽ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഞാൻ അവിടെ നിന്ന് എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല തുപ്പില് തൊണ്ട തടയുക അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് സംസാരിക്കാൻ പറ്റാണ്ട് വരും അല്ലേൽ റീഡിംഗിൻ്റെ ഒക്കെ ആണെങ്കിൽ ഞാൻ ക്വശൻ പേപ്പർ വായിച്ച് നോക്കുന്നതിന് മുമ്പ് എഴുത്ത് തുടങ്ങും ടെൻഷൻ കാരണം സമയം കിട്ടില്ല എന്ന് വിചാരിച്ചാൽ അങ്ങനെയായിരുന്നു അപ്പം ഞാൻ ഏകദേശം ഉപേക്ഷിച്ച മട്ടിലായിരുന്നു ഇത് ഇനി എഴുതേണ്ടത് എന്നെക്കിട്ട് പറ്റത്തില്ലെന്ന് അപ്പോൾ എൻ്റെ ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ് അവൾ പറഞ്ഞ് അവൾ ഒയിസ് ഒ റ്റിക്ക് വേണ്ടിയിട്ടും എൻ്റെ ക്ലാസ് സാറിന് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്തപ്പോഴെല്ലാം കൃപാസന മാതാവിനെ പിടിച്ചപ്പോൾ കൂട്ടു പിടിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തിട്ടാണ് അവൾ ഇത് പാസ്സായത് എനിക്കും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തിങ്ങനെ ഒയി എഴുതാൻ വേണ്ടി ശ്രമിക്കുന്നത് അപ്പോൾ നാലാമത്തെ തവണ ഞാൻ എഴുതുമ്പോൾ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് തീരെ വയ്യ എന്നെക്കൊണ്ട് പഠിക്കാൻ വയ്യ എനിക്ക് ആ പേപ്പർ കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ് അതുകൊണ്ട് ഇത്തവണ അങ്ങനെ നീ എൻ്റെ കൂടെ വന്നെഴുതിയാൽ അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ അവിടെ ഇരുന്നാൽ മാത്രമേ ഞാനത് ജയിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു മാതാവിനോട് അവിടെ ചെന്നപ്പം ശരിക്കും അത് വലിയൊരു മെറുക്കളായിരുന്നു ഞാൻ അവിടെ ചെന്ന എക്സാം ഹാളിൽ ഹാളിലിരിക്കുമ്പം ഞാനിങ്ങനെ പുറത്തിരിക്കുമ്പോൾ പറഞ്ഞു മാതാവേ നീയാണ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കൊരു തെളിവാണെങ്കിൽ അതൊരു ലേഡി ആയിരിക്കണം ആ വരുന്നത് ആ ലേഡി ആണെങ്കിൽ ഞാൻ വിചാരിക്കും എൻ്റെ അടുത്ത് മാതാവായിരിക്കുന്നതെന്ന് അപ്പം ഞാൻ നന്നായിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റും കാരണം മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് ആ പറഞ്ഞതുപോലെ മാതാവ് അവിടെ ഉണ്ടായിരുന്നു അവർ ലേഡിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നിട്ട് ഞാൻ അവിടെ സ്പീക്കിങ്ങിൽ ചെല്ലുമ്പോൾ അവരെന്നോട് പറയുകയാണ് നീ റിലാക്സ് റിലാക്സായിട്ടിരിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് നിനക്ക് തരാമെന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് തന്നു പിന്നെ ഒരിക്കലും ഓയിറ്റിയുടെ ടൈമർ ഒന്നും നമ്മളെ കാണിക്കത്തില്ല യൂഷ്വലി ആ മാഡം എൻ്റെ അടുത്തേക്ക് തിരിച്ചു വെച്ചിട്ട് പറയാൻ മോളെ നീ ഈ ടൈമറെ നോക്കിക്കോണം ഈ ടൈമറിൽ അഞ്ച് മിനിറ്റ് ആകുന്നോണം വരെ നീ കണ്ടിന്യൂസ് സ്പീക്ക് ചെയ്യണം ഞാൻ നിന്നെ ആക്ഷൻ കാണിക്കും എന്നാലും നീ ടൈമറെ നോക്കിക്കോളാം അങ്ങനെ എന്നെ ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്തു പിന്നെ എവിടെയൊക്കെ എനിക്ക് ഗ്യാപ്പ് വന്നോ ആ അവരെന്നെ ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്യും അവരവിടെ ഇടയ്ക്ക് സംസാരിച്ച് എൻ്റെ ഗ്യാപ്പ് എല്ലാം ഫില്ല് ചെയ്തു വന്നു അത് അതുകഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞു ഞാനത് പാസ്സായി എല്ലാ വിഷയത്തിനും ബി ഗ്രേഡ് എല്ലാ ബി മോഡ്യൂളിലും ബി എ വേടെ ഞാൻ പാസ്സായി അത് കഴിഞ്ഞപ്പോഴാണ് ഒരു സംഭവം ഉണ്ടാകുന്നത് ആ എക്സാമിൽ കുറേ പേരെ ക്വസ്റ്റൻ പേപ്പർ ചോർന്നു അതുകൊണ്ട് ഈ റിസൾട്ട്സ് എല്ലാം ക്യാൻസൽ ചെയ്യുന്ന ഒരു ന്യൂസ് കേട്ടു അത് കേട്ടപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി കാരണം ഞാൻ എഴുതിയ എക്സാമിനുള്ള കുറേ പേരുടെ എല്ലാ ബി ഗ്രേഡും കിട്ടിയവരുടെയും ഒക്കെ റിസൾട്ട് അവരെ വിഡ്രോ ചെയ്തു എനിക്കത് രണ്ടാമതൊന്നെൻ്റെ സൈറ്റ് തുറന്നു നോക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതിൽ ഞാൻ ഹസ്ബൻഡോട് പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടു കുറേ പേരുടെ വന്ന റിസൾട്ട് പാസ്സായ റിസൾട്ടൊക്കെ വിഡ്രോ ചെയ്തു എന്ന് അപ്പോൾ എൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാവോ എന്ന് ചോദിച്ചു എന്നിട്ട് ഹസ്ബൻഡ് അത് തുറന്നു നോക്കിയിട്ട് എൻ്റെ എല്ലാ റിസൾട്ടിലും എൻ്റെക്ക് ഒരു മെയിൽ വന്നിട്ടില്ല എൻ്റെ റിസൾട്ട് ഇപ്പോഴും വാലിഡ് ആണ് അത് അത് അങ്ങനെ തന്നെയുണ്ട് അതൊരു വലിയ സാക്ഷിയാണ് എന്നെ സംബന്ധിച്ച് അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ സിസ്റ്ററിൻ്റെ ബ്രദറിൻ്റെ ആൾ പെട്ടെന്ന് ഒരു ദിവസം പറമ്പിൽ തല ഇറങ്ങി വീണ് തന്നെ പറമ്പിൽ എന്തോ ജോ പണിയെടുക്കാൻ പോയതായിരുന്നു ആരും കണ്ടില്ല ആൾ അവിടെ ബോധം കെട്ട് കിടന്നു ഒരു പത്ത് ആയിട്ടും ചേട്ടനെ കാണാഞ്ഞിട്ട് വേറൊരു ബ്രദർ പോയി നോക്കുമ്പോൾ പറമ്പിൽ കിടക്കുക ബോധമില്ലാതെ പെട്ടെന്ന് ആശുപത്രിക്ക് കൊണ്ടുപോയി റെസ്പോൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക് കാരണവും അറിയത്തില്ല ആൾക്കങ്ങനെ വലിയതായ രോഗങ്ങളൊന്നുമില്ല ഇല്ല പ്രഷർ പ്രഷറിന് ഗുളിക കഴിക്കുന്നുണ്ടെന്നല്ലാതെ അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ല അപ്പം ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു കൊച്ചേ ഒരു ചേട്ടന് ഇങ്ങനെ വയ്യാണ്ടായി വെൻറ്റിലേറ്ററിലാണ് അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി നമ്മൾ ദൈവത്തിലല്ലേ വിശ്വസിക്കുന്നത് നമ്മുടെ മാതാവില്ല പിന്നെ ചേച്ചി എന്നെ പേടിക്കണേ ഞാൻ ലൈറ്റാ ക്യാൻഡിൽ പ്രാർ പ്ര റിക്വസ്റ്റ് ഇടാം ചേച്ചിയും വിട്ട് പ്രാർത്ഥിക്കുക അപ്പോൾ ചിലപ്പം ഇതായിരിക്കും കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും വലിയൊരു സാക്ഷി ഇത് ഇത്രയും വലിയൊരു സാക്ഷിയായി മാറാനായിരിക്കും എന്ന് പറഞ്ഞു കാരണം എൻ്റെ ചേ ചേ ചേട്ടന്മാർക്ക് അങ്ങനെയൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല അവരൊക്കെ കളിയാക്കുകയൊക്കെ ചെയ്യും ചിലപ്പം വലിയ കളിയാക്കല്ല ഒരു ഹാഫ് വിശ്വാസം പൂർണ്ണമായും നമ്മൾ പറയുന്ന ആ വിശ്വാസമൊന്നുമില്ല ഒന്നുമില്ല എന്നാലും ഞാൻ ചിലപ്പോൾ ഒക്കെ അവരോട് തർക്കിക്കുക നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലേലും എൻ്റെ മാതാവ് അങ്ങനെയാണ് ഉണ്ട് എനിക്ക് വേണ്ടി എല്ലാം ചെയ്യും അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പറയുന്ന ചേട്ടൻ്റെ ബോധം തെളിഞ്ഞു ആൾ ചെറുതായിട്ട് സംസാരിക്കാൻ തുടങ്ങി പിന്നെ പതിയെ വെന്റിലേറ്ററിൽ മാറ്റി വെൻ്റിലേറ്ററിൽ മാറ്റി പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ള ആൾ വീട്ടിലെത്തി ഇപ്പം നല്ല രീതിയിൽ സംസാരിക്കുക ജോലിയെല്ലാം ചെയ്ത് നടക്കുന്നു അതുപോലെ വേറൊരു എനിക്ക് ശരിക്കും ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറഞ്ഞാൽ കുറേ ഫൈബ്രോയിഡ് ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു അപ്പം ഭയങ്കര ബ്ലീഡിങ് ഹീമോഗ്ലോബിൻ ഡ്രോപ്പ് ആവും ഭയങ്കര പെയിൻ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളിലായിരുന്നു അപ്പം ഞാൻ മൂന്ന് ഡോക്ടർമാരെ കാണിച്ചു അപ്പം ഹിസ്റ്റക്ടമി ചെയ്യണം എന്നാ പറഞ്ഞത് അപ്പോൾ എനിക്ക് മുപ്പ നാൽപ്പത് വയസ്സ് പോലെ ആകുന്നതിനുമ്പോൾ ഹിസ്റ്റക്ടമി ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് ഫ്യൂച്ചറിൽ നിന്ന് ഡോക്ടർമാർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു എന്നാലും വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു ഞങ്ങൾ ഭയങ്കര വിഷമത്തിലായിരുന്നു അമേ ഇത്രയും ചെറുപ്പത്തിൽ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള ഇതൊക്കെ അനുഭവിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് മാതാവരോട് ശക്തമായിട്ട് പ്രശ്നം അമ്മേ കുറച്ച് നാളും കൂടി ഒക്കെ നീട്ടിത്തരണം എന്തായാലും നീ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ എപ്പോഴും ആക്ച്വലി ഞാൻ പണ്ടൊക്കെ എല്ലാം യൂട്യൂബിൽ അത് എന്തെങ്കിലുമൊക്കെ കോമഡി വീഡിയോയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്നത് ഞാൻ ഒരു ഇപ്പോൾ ആ സാശവും ധ്യാനവും അങ്ങനത്തെ മാത്രമേ എനിക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ ഞാനല്ലാതെ വേറൊന്നും സെർച്ച് ചെയ്യാറേ കുറേ കാലങ്ങളായിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ ഈ എനിക്ക് ഒരു വീഡിയോ കയറി വരുവാണ് ഓട്ടോമാറ്റിക്കലി ഞാൻ എങ്ങും സെർച്ച് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു കാര്യമേ അതായത് ഫൈബ്രോയിഡ് എംബോളൈസേഷൻ നിങ്ങൾക്ക് ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങളുടെ ഫൈബ്രോയിഡ് മാറ്റാമെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഒരു ഡോക്ടറിൻ്റെ ഒരു ഏതോ ഹോസ്പിറ്റലിലെ അപ്പം ഞാൻ ഹസ്ബൻഡ് അത് കണ്ടു ഞാൻ എന്നിട്ട് ഞാൻ ഹസ്ബൻഡ് വിളിച്ചാൽ ഇതൊരു മാതാവായിരിക്കും നീ ഇതിപ്പോൾ കൊണ്ട് തന്നിരിക്കുന്നത് കാരണം നമ്മൾ സർജറി ചെയ്യണം എന്നുള്ള വിചാരത്തിലല്ലേ നമുക്ക് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല ഒരു ഡോക്ടറും സജസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ അപ്പം അതിൻ്റെ പുറകെ പോയാലോ എന്ന് ചോദിച്ചു അപ്പം പറഞ്ഞു നീ പ്രാർത്ഥിക്കാം നമുക്ക് നോക്കാം പറഞ്ഞു എന്നിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ചു അവർ പറഞ്ഞു നിങ്ങളവിടെ വരണം ശേഷം നമ്മൾ അസസ് ചെയ്തിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു മനസ്സിലൊരു ടെൻഷൻ ഡേ ഇതിങ്ങനെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേണ്ടേ അല്ലാതെ എങ്ങനെയാ ചുമ്മാ ആരും ഒന്നും അറിയാത്തൊരു ഹോസ്പിറ്റലിലേക്ക് ഒരു വീഡിയോ കണ്ട എൻ്റെ പറയും അപ്പോൾ ഞാൻ പറഞ്ഞു ആരോട് ചോദിക്കാം ഞാൻ ദേഷ്യപ്പെട്ടു മാതാവായിട്ട് എനിക്ക് എനിക്കിനി സർജറി ഒന്നും ചെയ്യാൻ വയ്യ ചേട്ടൻ എന്താ അങ്ങനെ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ട പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു ഞാനൊരു നഴ്സാണ് ഞാൻ കാത്ലാബ് നേഴ്സാണ് അതായത് ആൻജിയോപ്ലാസ്റ്റി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അങ്ങനെ ചെയ്യുന്ന സ്ഥലത്തെ അപ്പോൾ അവിടെ എനിക്കൊരു ഡോക്ടർ ഉണ്ടായിരുന്നു ആ ഡോക്ടർ ഹാർട്ടിൻ്റെ അല്ലാതെ മറ്റുള്ള സ്ഥലത്തേക്ക് ഇങ്ങനത്തെ പ്രൊസീജിയറുകൾ ചെയ്തിരെയുള്ള അപ്പോൾ ആ ഡോക്ടറിനെ ചിലപ്പോൾ ഇത് അറിയാമായിരിക്കുമല്ലോയെന്ന് ഞാൻ വെറുതെ ഒന്ന് മനസ്സിൽ ഞാൻ പോകുമ്പേല വർക്ക് ചെയ്തേ അപ്പോൾ ഞാൻ ആ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു സാറെ എനിക്കിങ്ങനൊരു ഇഷ്യൂ ഉണ്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രൊസീജിയറിനെ കുറിച്ച് കേട്ടു സാർ എന്താ എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ എൻ്റെ റിപ്പോർട്ടൊക്കെ അയച്ചു കൊടുത്തു സാർ പറഞ്ഞു നീ ഒന്നിനും വിഷമിക്കേണ്ട ഞാൻ നിനക്ക് നിനക്കിൻ്റെ എല്ലാം അറേഞ്ച് ചെയ്തു തരാമെന്നുള്ളത് സാറിൻ്റെ ഒരു ഫ്രണ്ട് വളരെ ബെസ്റ്റായ ഒരു ഡോക്ടർ കണ്ണു ി അല്ല സോറി എറണാകുളം ലിസി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു അതിനുശേഷം സാറ് തന്നെ അറേഞ്ച് ചെയ്തു ഞാൻ വളരെ എന്താ പറയുക വളരെ സ്മൂത്തായി ഞാൻ ചെന്നു ആ സാർ എന്നെ കൺസൾട്ട് ചെയ്തു എനിക്ക് ആ പ്രൊസീജിയർ ചെയ്തു അതിനുശേഷം എനിക്ക് ഇപ്പം ഭയങ്കര കംഫർട്ടബിൾ എനിക്ക് എൻ്റെ ഫൈബ്രോൻ്റെ എല്ലാ സൈസ് കുറഞ്ഞു ബ്ലീഡിങ് ഇല്ല എനിക്ക് ഹീമോഗ്ലോബിൻ എല്ലാം നോർമലായി എനിക്ക് പെയിൻ ഇല്ല ഒന്നുമില്ല ഞാൻ ലാസ്റ്റ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ഫൈബ്രോൻ്റെ സൈസ് വളരെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു അതാണ് അടുത്ത സാക്ഷ്യം പിന്നെ അതുപോലെ എൻ്റെ എൻ്റെ ഒരു ചേച്ചിക്ക് കോൺട്രാക്ട് ബേസിലായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിലായിരുന്നു ജോലി അപ്പം ഒരു മൂന്ന് വർഷമായിട്ട് അവരൊരു ബി ഡി ഒ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ആൾ ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു ചില സമയത്ത് പറയും ചെയ്യാത്ത കുറ്റത്തിന് ചെയ്യുന്ന വർക്കിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടുപിടിച്ച് ബ്ലെയിം ചെയ്യും ആൾക്ക് മെൻ്റലി ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല ഭയങ്കര ടോർച്ചർ ആയിരുന്നു പല തവണ റിസൈൻ ചെയ്യണം എന്ന ആൾ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഫൈനാൻഷ്യലി അത്ര സൗണ്ട് അല്ലാത്തതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒന്നും ആലോചിക്കുക റിസൈൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ചേച്ചിക്ക് അപ്പം ഒരു ദിവസം വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു കൊച്ചേ എനിക്കിങ്ങനെ ഒട്ടും പറ്റുന്നില്ല എടിയേ എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ആലോചിക്കണ്ട ചേച്ചി ഇപ്പോൾ റിസൈൻ ചെയ്യുക നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ പിന്നീടുത്തെ കാര്യം നമുക്ക് ആരോഗ്യം തമ്പുരാൻ കാത്തോളും മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം പറഞ്ഞു അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡും എൻ്റെ ബാക്കി സിബ്ലിങ്സ് എല്ലാവരും പറഞ്ഞു നീ റിസൈൻ എന്ന് പറഞ്ഞു ചേച്ചി രണ്ടും ഒന്നും നോക്കാതെ റിസൈൻ ചെയ്തു അതിനുശേഷം വീട്ടിൽ ഇരുന്നിട്ട് ചേച്ചിക്ക് ഏകദേശം ഒരു ഭയങ്കര സ്ട്രെസ്സും കാരണം വരുമാനം ഇല്ല ഇനി എന്ത് ചെയ്യും അപ്പം അതൊരു ചെറിയൊരു സ്ഥാപനം തുടങ്ങാമെന്ന് വിചാരിച്ചാൽ അവിടെ ആ ഏരിയയിൽ കുറച്ച് ദൂരെ നല്ല ടൗൺ ഏരിയയിലൊക്കെ അന്വേഷിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ സെക്യൂരിറ്റിയും ഭയങ്കര പതിനായിരങ്ങൾ വാടകയും ചോദിക്കുക അപ്പോൾ അതും ഒന്നും നടക്കുന്നില്ല അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു ചേച്ചി ചേച്ചി ഒരു പണി ചെയ്യുക ഉടമ്പടി ധ്യാനമൊക്കെ കൂടുതൽ ആശയങ്ങളൊക്കെ കാണും മാതാവ് നമ്മളെ സഹായിക്കും മറ്റുവാണവർ ഓൺലൈൻ ഉടമ്പെടുക്കാൻ പറഞ്ഞു അപ്പോൾ ചേച്ചി ഇങ്ങനെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയോ ഒരു ദിവസം അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഈ കാര്യം വെച്ചിട്ടുണ്ട് അപ്പോൾ ഒരു ദിവസം ചേച്ചി എൻ്റെ വേറൊരു ചേച്ചിയുടെ ഒക്കെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ടാവും ചേച്ചി ഹസ്ബൻഡും അവിടേക്കൊരു ചേട്ടൻ കയറി വന്നിട്ട് പറയാം ഇവിടെ നടത്തുന്ന പോലത്തെ ഒരു സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ച് തൊട്ടപ്പുറത്തെ ഒരു രണ്ട് കിലോമീറ്റർ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത് അതിൻ്റെ അപ്പുറത്തൊരു ടൗണിൽ ഒരാൾക്കൊരു ബിൽഡിംഗ് ഉണ്ട് അതിലൊരു മുറി ഒഴിവുണ്ട് അവിടേക്ക് നിങ്ങളുടെ ഒരു ബ്രാഞ്ച് തുടങ്ങാവുന്ന എൻ്റെ വേറൊരു ചേട്ടനോട് വന്ന് ചോദിക്കുക അപ്പോൾ ചേട്ടൻ പെട്ടെന്ന് ഈ ചേച്ചീനെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഇങ്ങനെ ഒരു ആൾ വന്നിട്ടുണ്ട് പിന്നെ അവർ പോയി കണ്ടു അപ്പോൾ ഇരു വെറും രണ്ടായിരം രൂപ മാസവാടകയും എനിക്ക് തോന്നുന്ന പതിനയ്യായിരം അങ്ങാണ്ട് സെക്യൂരിറ്റിയും അത്ര അത് നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന ഒരു രീതിയിൽ ആ ഒരു ജോലിക്ക് ഇല്ലാണ്ട് അധികം കാലം ഇരിക്കേണ്ടതല്ല രണ്ട് മൂന്ന് മാസത്തിനുള്ളത് സെറ്റായി ഇപ്പം ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ അവരുടെ സ്ഥാപനം പോകുന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ ചേച്ചി ഇവിടെ ഉടമ്പടി എടുക്ക ഒരു ദിവസം വന്നായിരുന്നു പക്ഷേ ഉടം വന്നൊരു ഞായറാഴ്ചയായിരുന്നു ട്രെയിനിൻ്റെ ടൈം ആകുമ്പോഴത്തേനും ഉടമ്പടി കംപ്ലീറ്റ് ആയില്ല അതുകൊണ്ട് പോയി തിരിച്ചു പോയി ഇനിയും വരും ചേച്ചി വീണ്ടും തീർത്ഥാടന ഉടമ്പടി എടുക്കും എന്നുറപ്പുണ്ട് അതുപോലെ എൻ്റെ നേരെ മൂത്ത് ചേച്ചിയൊക്കെ ആണെങ്കിൽ അങ്ങനെ വലിയ ഇതിലൊന്നും വലിയ വിശ്വാസമില്ല ഇവിശ്വാസിയെന്നാൽ അത് കവിഞ്ഞൊന്നുമില്ല അപ്പം ഇന്ന് എതിരും ഇല്ല എന്നാൽ കൂടെ ഇല്ലാത്തൊരവസ്ഥയില്ല അപ്പോൾ ഒരു ദിവസം ചേച്ചി പറഞ്ഞു ചേച്ചി വാട്ടർ അതോറിറ്റിയില്ല ജോലി ചെയ്യുന്നത് അപ്പോൾ ചേച്ചിക്ക് ഒരു പ്രൊമോഷൻ ട്രാൻസ്ഫർ വരും ആ പ്രൊമോഷൻ ട്രാൻസ്ഫർ വന്നാൽ ജില്ല വിട്ടു പോകേണ്ടി വരും അതായത് ഫാമിലിയായിട്ട് മക്കളെ കിട്ടിട്ട് പോകേണ്ട വരും കാരണം കണ്ണൂർ ജില്ലയിലാണ് അവർ അവർക്ക് ഒരു വേക്കൻസി അവിടെ ഇല്ല റിപ്പോർട്ട് ചെയ്തിട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം ചേച്ചിയും പ്രാർത്ഥിക്കാൻ പറഞ്ഞു പറഞ്ഞു അവൾ പറഞ്ഞു ആരോട് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല കാരണം വേക്കൻസി ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ഇത് കാരണം വർഷം മാസങ്ങൾക്ക് മുമ്പേ വരേണ്ട ഒരു ഓർഡർ ആയിരുന്നു ഇത് ഡിലേ ആയി ഡിലേ ആയി പോയതാണ് ഇനി ഇതിനൊരു മാറ്റം ഉണ്ടാവത്തില്ല നീ പ്രാർത്ഥിക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല പക്ഷേ എനിക്കതിലൊന്നും വലിയ പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞു അപ്പം ഞാനും ഹസ്ബൻഡും കൂടെ ഫോൺ വിളിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ മാതാവിനോട് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ എന്താ ചെയ്യാൻ പറ്റുന്നെന്ന് നോക്കട്ടെ ചേച്ചി എന്ത് വേണമെങ്കിൽ ചെയ്തോ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞു ഞാൻ എന്നിട്ട് ലൈറ്റാക്കി ആൻ്റെ പ്രയർ റിക്വസ്റ്റ് ഇട്ടു എന്നിട്ട് വെളുപ്പിനൊരു മൂന്ന് മണിയൊക്കെയായപ്പോഴാണ് നമ്മുടെ അതിൽ കൺഫർമേഷൻ ആയിട്ട് എനിക്ക് മെയിൽ വന്നു അന്ന് ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എൻ്റെ ചേച്ചിയുടെ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നു അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പേടിയായിരുന്നു കാരണം ഇനി ഇത് ഓർഡർ ഇറങ്ങിയോ അന്നേരം ചേച്ചിക്ക് ട്രാൻസ്ഫർ ആയിരുന്നു പറഞ്ഞാണ് ഇത് വരുന്നത് പക്ഷേ ഞാനത് തുറന്നു നോക്കുമ്പോൾ കാണുവാണ് താൽക്കാലികമായിട്ട് ഈ ട്രാൻസ്ഫറ് റദ്ദാക്കി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഗവൺമെൻ്റ് ആണ് ഇനി ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ഓർഡർ വരത്തുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് അവളെനിക്ക് അയച്ചിരിക്കുക അപ്പോളേ ഞാൻ എൻ്റെ ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചു കണ്ടു എൻ്റെ എന്നെ ചെയ്യാൻ പറ്റും ആടി എനിക്ക് ഇത്രയും നിൻ്റെ മാതാവ് ഇത്രയും പെട്ടെന്ന് പ്രവർത്തിക്കുമോ എന്ന് പറഞ്ഞാൽ ആൾ ചിരിക്കുക അപ്പം ഞാൻ പറഞ്ഞു ഇനി കൃപാസനത്തിൽ വരുമോ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഞാൻ വരും എനിക്കങ്ങനത്തെ വാശിയൊന്നുമില്ല ഇല്ല എനിക്കിതിലൊന്നും അങ്ങനെ വലിയ വിശ്വാസം തോന്നിയിട്ടില്ല എന്നേ ഉള്ളൂ അല്ലാതെ എനിക്ക് നീ ചെയ്യുന്ന പോലെ കഷ്ടപ്പെട്ട് ഇത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ അല്ലാതെ ഞാൻ ഇതിനൊന്നും എതിരെല്ലാം ഇനി വരും എന്നെൻ്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ട് അതിന് മുമ്പ് ദിവസം ഞാൻ പറഞ്ഞായിരുന്നു നിനക്ക് ചിലപ്പം ട്രാൻസ്ഫർ വന്ന ആലപ്പുഴയിലേക്കായിരിക്കുന്നു ട്രാൻസ്ഫർ കിട്ടുന്നത് അപ്പോൾ നിനക്ക് കൃപാസനത്തിൻ്റെ അടുത്ത് കിട്ടുവാണെങ്കിൽ എപ്പോഴും കൃപാസനത്തിൽ വരാം ദൈവം ചിലപ്പോൾ അങ്ങനെ വെച്ചിരിക്കുമായിരിക്കും എന്നോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു നിനക്ക് അങ്ങനെ അങ്ങനെ വന്നാൽ ഞാൻ ഒരിക്കലും കൃപാസനത്തിൽ വരത്തില്ല എന്ന് പറഞ്ഞായിരുന്നു അതിന് ദൈവമായിട്ട് ഒരു മറുപടി പെട്ടെന്ന് കൊടുത്ത പോലെയായിരുന്നു ഈ ഒരു ട്രാൻസ്ഫർ റദ്ദാക്കി മീൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഓർഡർ വന്നത് അത് എനിക്ക് വലിയൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു ഞാൻ ചേച്ചിയുടെ കുടുംബത്തിനും ഞങ്ങൾക്കും എല്ലാവർക്കും അതുപോലെ ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുമ്പം ഒരു ചേട്ടനെ പരിചയപ്പെട്ടു ആ ചേട്ടൻ ഒരു മുസ്ലീമാണ് അച്ചേൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല ആ ചേട്ടൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്ന് കൊറോണയുടെ സമയത്ത് ജോലി പോയിട്ടോ ബിസിനസ് തകർന്നോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ വന്നു ഫൈനാൻഷ്യൽ ഭയങ്കര പ്രശ്നമായി കുറേ കേസുകളുണ്ടായി ഫൈനാൻഷ്യൽ ഇഷ്യൂ കാരണം പുള്ളി ജയിലിലായി കുറേ വർഷങ്ങൾ ആ ചേട്ടൻ ജയിലിലായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ ആ ചേട്ടൻ ഒരു ദിവസം വന്ന് കാണുന്നത് ആ ചേട്ടനെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് മേടിക്കാമെന്ന് എന്നോട് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്നിപ്പം അമ്പത് റിയാൽ കൊടുത്താൽ റിപ്പോർട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ ആ ചേട്ടന് എൻ്റെയിൽ അമ്പത് റിയാൽ കൊടുക്കാൻ ഇല്ലെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായത് ആ മനുഷ്യന് എന്തൊരു സ്ട്രഗിൾ ആ ഇപ്പം അയാൾ പറഞ്ഞു ഒരു തെറ്റും ചെയ്തിട്ടല്ല ഈ ജ ഇത് മുഴുവൻ വന്നത് എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഭാ ഭാര്യ മക്കളും അമ്മയൊക്കെ അവിടെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇങ്ങനെ ജയിലൊക്കെ പോയത് അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് ഭയങ്കര ഭയങ്കര അതിൻ്റെ ഇടയ്ക്ക് രോഗം വന്നു എൻ്റെ ഇടയ്ക്ക് ഹാർട്ടിൻ്റെ പ്രശ്നം വന്നു ആൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയി അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ ഞാൻ ചെറിയൊരു എമൗണ്ട് ആ ചേട്ടന് ഹെൽപ്പായിട്ട് കൊടുത്തു എൻ്റെ കയ്യിലില്ലായിരുന്നു ഞാൻ അടുത്ത് അടുത്തുണ്ടായിരുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നൊക്കെ മേടിച്ച് ആ ചേട്ടനെ തപ്പിപ്പിടിച്ച് പോയി കൊടുത്തു ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടാ എൻ്റെ അടുത്ത് ചേട്ടൻ്റെ വലിയ കടങ്ങൾ മാറ്റാനുള്ളൊരു സഹായിക്കാൻ എന്നെക്കോട്ട് പറ്റത്തില്ല പക്ഷേ എനിക്ക് ചേട്ടൻ ഇസ്ലാമാണ് എനിക്ക് അറിയില്ല ഞാനിപ്പോൾ ഒരു ക്രിസ്ത്യാനി ചേട്ടനോട് പോയി ദൈവത്തെക്കുറിച്ച് പറഞ്ഞ് എത്രമാത്രം ചേട്ടൻ അത് ആക്സപ്റ്റ് ചെയ്യാൻ പറ്റുന്നു പക്ഷേ എന്തെങ്കിലും ഒരു സഹ വേറെ ഒരു മാർഗ്ഗം ഇല്ലാതൊരു അവസരം വന്നാൽ ചേട്ടൻ ഈ കൃപാസനം ഒന്ന് പോയിക്കോ ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് ഒക്കെ ആ ചേട്ടനോട് പറഞ്ഞ് അയച്ചു കൊടുത്തു അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞു എൻ്റെ ലൈഫിൽ ഇത്രയ്ക്കൊരു അനുഭവങ്ങളുണ്ട് അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ യൂട്യൂബിൽ ചേട്ടൻ നോക്കിയാൽ കാണും അവിടെ പോയി ആൾക്കാർ സാക്ഷ്യം പറയുന്നുണ്ട് അതൊക്കെ ഓരോരുത്തർ അനുഭവങ്ങളാണ് കടവാട്ടെ രോഗവാട്ടെ എല്ലാത്തിനും അവിടെ പരിഹാരമുണ്ട് ചേട്ടൻ എന്തെങ്കിലും ഒരിക്കൽ പോകാൻ പറ്റുമെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞു അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ശരി മോളെ പോകാമെന്നൊക്കെ പറഞ്ഞു ഞാൻ അവിടെ ചേട്ടൻ നാട്ടിൽ വന്നു അതിന് മെസ്സേജ് അയച്ചു വൈഫും മക്കളുമായിട്ട് പോയിട്ട് അവിടെ ഉടമ്പുടി എടുത്തവർ അതിന് ശേഷം ഒരു ദിവസം തന്നെ വിളിക്കുക ചേട്ടന് ഒരു കേസ് ഉണ്ടായിരുന്നു സ്ഥലത്തിൻ്റെ നാട്ടിൽ സ്ഥലമുണ്ട് പക്ഷെ അത് കേസ് കിടക്കുന്നുണ്ട് അവർക്ക് വിൽക്കാൻ പറ്റത്തില്ലായിരുന്നു വക്കീലിന് തന്നെ ഉറപ്പായിരുന്നു ആ കേസ് അവർ തോക്കുന്നു അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ാണ് ആ കേസ് അവർ ജയിച്ചു അമ്മമാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും വേറെ ആരെക്കും അറിയില്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് പക്ഷേ ഞങ്ങൾ ആരും കാണാതെ എങ്ങനെയാണെങ്കിലും ഞങ്ങൾ രാവിലെ ആയിട്ടുള്ള പ്രാർത്ഥന മുടക്കാറില്ല ഞങ്ങൾക്ക് അമ്മ മാതാവിൽ ഭയങ്കര വിശ്വാസമാണ് അതിനുശേഷം ഇപ്പോൾ ആ ചേട്ടൻ്റെ മോനാണെങ്കിൽ ദുബായിക്ക് ജോലി കിട്ടി കഴിഞ്ഞിടയ്ക്ക് പോയി അപ്പോൾ ആ ചേട്ടൻ ഭയങ്കര സന്തോഷത്തോടെ എന്നോട് പറഞ്ഞു അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ആ ചേട്ടൻ രോഗമൊക്കെ ആയി എന്നാൽ പോലും ദൈവം അനുഗ്രഹിച്ച് മെല്ലെ റിക്കോറൊക്കെ ആയി വരുന്നു അവർക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമുണ്ട് ഇതൊക്കെയാണ് മാതാവ് ഈശോയങ്ക എനിക്ക് ഞങ്ങൾക്ക് കുടുംബത്തിനും എൻ്റെ പരിചയക്കാർക്കും ബന്ധുക്കൾക്കൊക്കെ ആയിട്ട് തന്ന അനുഗ്രഹങ്ങൾ ഇനിയും കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട് ഞങ്ങൾ ഉടമ്പെടുത്തായാലും ഇല്ല ഞങ്ങൾക്ക് ഉടമ്പെടുത്തായാലും ആണ് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ ആയുധം ഞങ്ങൾ എല്ലാ ദിവസവും ഞാനും ഹസ്ബൻഡും മക്കളും എല്ലാ ദിവസം രാവിലെയും വൈകിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ മുട്ട നിന്നാണ് പ്രാർത്ഥിക്കുന്നത് എല്ലാവരും ഉടമ്പെടുത്തായാലും നെറ്റിയെ കുരിശ് വരയ്ക്കും ഉപ്പ് എല്ലാ ദിവസവും ഉപ്പും തേനും കഴിക്കും അതുപോലെ കുടുംബ പ്രാർത്ഥന മുടങ്ങുമായിരുന്നു മുമ്പൊക്കെ എങ്ങോട്ടും പുറത്തൊക്കെ പോയി ലേറ്റ് ആയാൽ ഒരു അന്ന് അങ്ങനെ കുരിശ് വരയ്ക്കി തോന്നും ഉണ്ടായിരുന്നില്ല പണ്ടൊക്കെ പക്ഷേ ഇപ്പം ഞങ്ങൾ എല്ലാ ദിവസവും നാലുപേർ മുട്ട നിന്നാൽ കുരിശ് വരയ്ക്കണേ ഞങ്ങൾ നാലുപേർ മുട്ട നിന്ന് മക്കളൊന്നും പറയുമെന്നു വേണ്ട അവർ മുട്ട നിന്ന് കുരിശ് വരയ്ക്കാൻ എല്ലാത്തിനും കൂടും കുർബാന ആഴ്ചയിൽ നിന്നൊക്കെ പോകാറുള്ളൂ എന്നാലും പിന്നെ ബൈബിൾ വായനയാണേലും എല്ലാ സാക്ഷികളും മാക്സിമം കേൾക്കും എല്ലാ ധ്യാനങ്ങളും കൂടും അത് പരം പേർക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞാൽ പത്രം കൊടുക്കും ഇവിടെയും കത്തറിൽ കൊണ്ടുപോയി കൊടുക്കും ഖത്തറിൽ കൊടുക്കാൻ ചാൻസ് വളരെ കുറവാണ് എന്നാലും പറ്റുന്ന പോലെ കൊടുക്കുന്നുണ്ട് പിന്നെ യൂട്യൂബിൽ ഞാൻ എനിക്ക് കിട്ടുന്ന എല്ലാ സാക്ഷികളും എല്ലാം ധ്യാനമായിട്ട് ഞാൻ എല്ലാം എൻ്റെ ഫേസ്ബുക്ക് വാട്സാപ്പ് അങ്ങനെ എല്ലായിടത്തും ഷെയർ ചെയ്യും പിന്നെ എനിക്കറിയാവുന്നതോട് പറയും ഞാൻ ഒത്തിരി എന്തെങ്കിലും കാര്യങ്ങളിൽ ഇഷ്യൂസ് ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂ മെൻ്റൽ ഇഷ്യൂ ആയിട്ട് എനിക്ക് സ്ട്രെസ്സൊക്കെ ഉള്ളവരോട് പറയും നിങ്ങൾക്ക് ഇവിടെ ഒരു ആശ്വാസമുണ്ട് എൻ്റെ അനുഭവമാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇവൻ ഹസ്ബൻഡ് ആണെങ്കിലും എല്ലാവരോടും പറയും മക്കൾക്കൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവരാണെങ്കിലും പത്രമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കാറുണ്ട് പിന്നെ മറ്റുള്ളവർക്ക് സാമ്പത്തിക സഹായമായിട്ട് ചെയ്യാനേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ കാരണം ഞങ്ങൾക്ക് അങ്ങനെ അവിടെ പോയി ഹോസ്പിറ്റലിൽ പോയി സന്ദർശിക്കാനൊന്നും അവിടുത്തെ റൂൾ പ്രകാരം ഒന്നും അത്രയും സമ്മതിക്കത്തില്ല അപ്പം ഞങ്ങൾ പരമാവധി ആൾക്കാർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട് പുതു കൊടുക്കാൻ ഒരു സ്ഥാപനത്തിൽ പൈസ കൊടുക്കുന്നുണ്ട് പിന്നെ അതുപോലെ ആൾക്കാരെ ഡെയിലി ബേസിസിൽ ഒത്തിരി പേരെ നമ്മൾ കാണുന്നുണ്ട് അവർക്കൊക്കെ ഒരു ഭയങ്കരമായിട്ട് ആവശ്യക്കാരാണ് അവിടെ വരുന്ന രോഗികളിലധികം ഞാൻ അവരിലാണ് അധികം ശുശ്രൂഷ അതുപോലെ ഹസ്ബൻഡ് ഹസ്ബൻഡാണെങ്കിലും ഇങ്ങനെ രോഗികൾക്ക് സഹായം പറഞ്ഞാൽ ഫ്രണ്ട്സ് വഴിയും ഒക്കെ ഒത്തിരി വരുന്നുണ്ട് അതൊക്കെ പരമാവധി നമ്മൾ ചെയ്യും പണ്ടൊക്കെ ചെയ്യുമ്പം അയ്യോ ഞാൻ ഈ മാസം ഇത്രയൊക്കെ ചെയ്തു ഇനി എനിക്ക് അത്രയും കൊടുക്കണമെന്നുള്ളൊരു ചിന്ത എനിക്ക് പണ്ടൊക്കെ വന്നിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ചിന്തയില്ല ഞാൻ എത്ര കൊടുക്കുന്നു അല്ല അതിൻ്റെ അമൗണ്ടൊന്നും എനിക്ക് ഇപ്പം പ്രശ്നമല്ല എന്തും വന്നാലും അവരുടെ ആവശ്യം എന്താണ് ദൈവം അനുഗ്രഹിച്ചെനിക്കത് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു ഞാനൊരു കാര്യത്തിൽ ഡിസിഷൻ ഹസ്ബൻഡിനോട് ചോദിക്കേണ്ട ആവശ്യം പോലും കാരണം പുള്ളിക്കും അതേ മൈൻഡാണ് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ചെയ്യുന്നുണ്ട് മാതാവിനോടും ഈശോയോടും ഒരുപാട് അടുത്ത് ഒരുപാട് ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ സംരക്ഷണം ദൈവത്തിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്നുള്ളൊരു ഫീലുണ്ട് ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ ഹസ്ബൻ്റ് പെങ്ങളൊക്കെ വന്ന് ഉടമ്പടി എടുത്തു എല്ലാവരും അപ്പനും അമ്മയൊക്കെ എപ്പോഴും ഇവിടെ വരും എല്ലാവരും മാതാവിൻ്റെ ഭയങ്കരമായിട്ട് മാതാവിനോട് അടുത്തു പണ്ടോട്ടേ മാതാവിനോട് സ്നേഹമാണ് പക്ഷേ ഇപ്പോൾ ഒരു കുറച്ചു കൂടി സ്നേഹമാണ് ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പരിശുദ്ധമ്മയുടെ മധ്യസതിൽ ഇപ്പോൾ ഒരു ഈ കുടുംബത്തിൽ മൊത്തം തങ്ങളുടെ നിയമങ്ങൾ സമർപ്പിച്ച് ലഭിച്ച ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട് ഇപ്പോൾ ഒരുപാട് ഉടമ്പടി എടുത്തവരുടെ സാക്ഷ്യം പറയുമ്പോൾ അവരെപ്പോഴും ഉടമ്പടി എടുത്തവരുന്നേക്കാൾ ഉപരി ഉടമ്പടി വിശ്വസത്തോട് ജീവിക്കുന്നവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിവിടെ പറയുമ്പോൾ അവരെപ്പോഴും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് അവർ പറ്റുന്ന ഉടമ്പടി പുതുക്കാനുള്ള സമയം ആ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് അത് ഏറെ പ്രത്യേകിച്ച് സ്വന്തം കാര്യങ്ങളൊന്നുമല്ല മറ്റുള്ളവരുടെ കാര്യങ്ങൾ അപ്പം അതിനുശേഷം ഉണ്ടായ ഒരുപാട് മാറ്റങ്ങളും ലഭിച്ച കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ഓരോന്നോരോന്ന് വ്യക്തിപരമായിട്ട് ലഭിച്ച പരീക്ഷയുടെ വിജയം തൊട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും അവസാനം ചുരുക്കിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അപ്പോൾ ഒരു കുടുംബം മുഴുവൻ ഈ കുടുംബ പ്രാർത്ഥന മുടക്കുന്നില്ലെന്നൊക്കെ പറയുന്നത് അത് വലിയൊരു കൃപയുടെ ഒരു അടിസ്ഥാനം അതുതന്നെയാണ് എല്ലാവർക്കും അത് അറിയാവിൽ പോലും നമ്മുടെ പല തിരക്കുകളുടെ ഇടയിലും ഫസ്റ്റ് സെക്കൻഡറി ആയിട്ട് പോകുന്ന എപ്പോഴും ഈ പ്രാർത്ഥനപരമായിട്ടുള്ള കാര്യങ്ങൾ അതൊരു കുടുംബം എത്ര തിരക്കിനിടയിലും നാല് പേര് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ഒരു കൃപ അത് അതൊരു ഉടമ്പടി അത് പുനഃസ്ഥാപിക്കാനും നിലനിർത്തുവാനും സഹായിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കൃപയുടെ വഴികളാണ് ഉടമ്പടിയിൽ തുറക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് അനുഭവങ്ങളും അടയാളങ്ങളും ഓരോ ദിവസവും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിലൊരുപാട് അനുഭവങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് അയക്കുകയും അപ്പോൾ ഒരു വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണ് അനുഭവം തരുന്നതെന്ന് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനയാണ് അതിൻ്റെ സ്രോതസ്സെന്നൊരു കുടുംബം മനസ്സിലാക്കുക അത് പ്രാർത്ഥന മാത്രമല്ല അതിന് തത്തുല്യമായിട്ട് ഇദ്ദേഹവും തൻ്റെ ജീവിത പങ്കാളിയും ഇപ്പോൾ വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാൾ തന്നെ അവർ ഒരുമിച്ച് ചെയ്യുന്ന നന്മകളും ഒരുമിച്ച് ചെയ്യുന്ന ദിവ്യബലികളും അല്ലെങ്കിൽ ഒരുമിച്ചുള്ള കുടുംബം പിന്നെ എല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരു അനുഭവത്തിലേക്ക് വരുന്നത് അപ്പോൾ ഉടമ്പടി എങ്ങനെയാണ് ഇത്ര അനുഭവങ്ങൾ കൊണ്ടുവരുന്നുള്ള ചോദ്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ കൃപാവര പദ്ധതിയും ഒരു നിബന്ധനകൾ രൂപേണേ ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ അതിനെ സഹായിക്കുന്നതുകൊണ്ടാണ് അത് സമയബന്ധിതമായിട്ട് ഇത്രയും അനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു പക്ഷേ വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവരെപ്പോലും പതുക്കെ ഇതിലേക്ക് കൊണ്ടുവരാൻ തക്ക വിധമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഇതാണ് അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഏറെ പ്രത്യേകിച്ച് ഇവരുടെ കുടുംബത്തിൽ പ്രാർത്ഥനയുടെ ചൈതന്യം വീണ്ടെടുത്തു എന്നുള്ളതാണ് ആ പ്രാർത്ഥനയ്ക്ക് കൊടുത്ത ദൈവത്തിൻ്റെ ആശീർവാദമാണ് ഇപ്പോൾ ഈ പറയുന്ന കാരണം ഇപ്പോൾ ഇനിയും മുൻപോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവട്ടെ എന്നും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് നൽകിയ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിനും ഒപ്പം ലഭിച്ച എല്ലാ സൗഖ്യത്തിനും ചെയ്യുന്ന എല്ലാ നന്മകളെയും പ്രതി ദൈവാനുഗ്രഹിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹ